കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വാർഡ് 6 പേരാമ്പ്ര നോർത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച സിൽവർ ലൈൻ കോൺക്രീറ്റ് റോഡ് പ്രദേശവാസികൾക്ക് തുറന്നുകൊടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡംഗം സി.എ. റെക്സ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ജി. രജീഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന സത്യൻ, പഞ്ചായത്ത് അംഗങ്ങളായ എം.എം. ഗോപാലൻ, ടി.കെ. പത്മനാഭൻ, ഷിനി ജെയ്സൺ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഹരിതകർമ്മ സേനയിലെ അംഗങ്ങളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും ആദരിച്ചു.
സന്തോഷം, തൊഴിലുറപ്പ് പദ്ധതിയിൽ നമുക്കൊരു റോഡ് ചെയ്യാൻ കഴിഞ്ഞതിൽ. ഒരുപാട് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകളുള്ളത് കൊണ്ട് തന്നെ ആസ്തി നിർമ്മാണ പ്രക്രിയയിൽ വലിയ തടസ്സങ്ങളാണ് നാളിതുവരെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആസ്തി റോഡ് നിർമ്മാണത്തിൽ വന്നു ഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ ആ പ്രതിസന്ധികൾ തരണം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ്.
പ്രദേശത്തെ എല്ലാ അംഗങ്ങളും നമ്മളെ കുറേ നാളത്തെ ഒരു സ്വപ്നമായിരുന്നു ഈ വഴി സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളത്. കാരണം നമ്മൾ ആദ്യമൊക്കെ വരുമ്പോൾ നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഈ വഴി. പിന്നെ മിക്കവരും ഈ വീട്ടിലത്തെ എല്ലാ വാഹനങ്ങളും ഈ റോഡ് സൈഡിലും മറ്റു വീടുകളിലാണ് ഇട്ടുകൊണ്ടിരുന്നത്. അത്രയും ബുദ്ധിമുട്ടായിരുന്നു. നടന്ന് പ്രായമുള്ള ആൾക്കാർ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ നടന്നു പോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അത്.